രോഗം കൊണ്ട് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ട്. രോഗം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ തരും. പക്ഷേ ചികിത്സ എന്ന് പറയുന്നത് രോഗത്തിനേക്കാൾ ബുദ്ധിമുട്ടുള്ളതാവരുത്. പ്രതിവിധി അത് വന്നതിന് ശേഷം പ്രതിരോധം വരുന്നതിന് മുമ്പ്, അപ്പോൾ പ്രതിരോധം ചെയ്യാൻ പറ്റാവുന്ന ഒരു ചികിത്സാ രീതി.
ആ, അതെ.
കാരണം ഇത്
നമുക്ക് നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഇപ്പോൾ ഇവിടെ UAE കിട്ടും. പക്ഷേ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ഒരു ചികിത്സാ രീതിയുണ്ട്, റിയൽ ഹോമിയോപ്പതി. അതിനിവിടെ UAE പരിമിതികളുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭന്മാരായ ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ സരിത് സിദ്ദിഖ്, 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഹോമിയോ ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സേവനം ഇവിടെ UAE ലഭ്യമാകുന്നു എന്ന സന്തോഷ വർത്തമാനം അറിയിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം 10 വർഷത്തെ പാരമ്പര്യമുള്ള ഡോക്ടർ താരിഖ്, അദ്ദേഹവും ഇവിടെ UAE. അപ്പോൾ ഇവർ രണ്ടുപേരുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. ഡോക്ടർ, ഈ ഹോമിയോയിൽ നമുക്ക് ഏതൊക്കെ അസുഖങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾ നമുക്ക് എടുക്കാൻ പറ്റില്ല?
തലവേദന അല്ലെങ്കിൽ allergy complaints, adenoids, joint complaints, menstrual disorders, hormonal complaints, അതുപോലെ മാനസിക ചില തകരാറുകൾ, അതായത് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുണ്ടാവുന്നത് ഡിസോർഡേഴ്സ്, ഒരു പരിധി വിട്ടതല്ല, ഒരു ഭാഗമുള്ളതാണ്.
മെൻ്റൽ ഡിസോർഡേഴ്സ്
അതായത് പല കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടാവും.
പകുതി വരെ.
അങ്ങനെ സയൻറ്റിഫിക്കലി അല്ലെങ്കിൽ മെഡിക്കലി ക്ലാസിഫൈ ചെയ്താൽ ആ ക്ലാസിഫിക്കേഷനിലേക്ക് പോകുന്നില്ല, എന്നാലും ഒരു പരിധി വരെ ഉള്ളത്. പിന്നെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ, അതായത് ദഹന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള ചില രോഗങ്ങൾ, അതായത് മരുന്ന് കൊണ്ട് സുഖപ്പെടാവുന്ന പ്യുവർലി സർജിക്കൽ അല്ലാത്ത മറ്റുള്ള എല്ലാ രോഗങ്ങൾക്കും ഹോമിയോയിൽ ചികിത്സ ഉണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ടല്ല, ഞാൻ പോയിട്ടുണ്ട് ഹോമിയോ ഡോക്ടേഴ്സിൻ്റെ അടുത്ത്. അപ്പം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ 2 മണിക്കൂർ നമ്മുടെ അടുത്ത് അവർ സംസാരിക്കും അല്ലേ ഡോക്ടർ, ഇല്ലേ?
അതെ അതെ.
അതെന്താണ് അങ്ങനെ?
അല്ല, അത് നമ്മൾ രോഗിയായിട്ട് ആദ്യം തന്നെ ഒരു റാപ്പ് ഉണ്ടാക്കും. ആ വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് മാനസികമായ തലമുണ്ട്, ശാരീരികമായ തലമുണ്ട്, സാമൂഹികമായ തലമുണ്ട്.
ആ
അപ്പോൾ ഇത് എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് ചികിത്സ നിശ്ചയിക്കുക. അപ്പോൾ ആളുടെ പണ്ടത്തെ അയാളുടെ ഫാമിലി ഹിസ്റ്ററി, അയാൾ വന്ന വഴി, അയാൾ കടന്നു പോകുന്ന മാനസിക അവസ്ഥകൾ, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ, പിന്നെ രോഗത്തിൻ്റേതായ പ്രസൻറ്റ് ചെയ്യുന്ന സിംറ്റംസ്, ഇതെല്ലാം കൂടി കവർ ചെയ്തിട്ടാണ് നമ്മൾ ചികിത്സ നിശ്ചയിക്കുന്നത്. അത് ആ രോഗിക്കാണ് ചികിത്സ നിശ്ചയിക്കുന്നത്. അതായത് നമ്മുടെ സെൽഫ് ഹീലിംഗ് പ്രോസസ്സിനെ ശരിക്കും ബൂസ്റ്റ് ചെയ്ത്, അതായത് സ്റ്റിമുലേറ്റ് ചെയ്ത് ഉദ്ദീപിപ്പിച്ചിട്ട് ആ സെൽഫ് ഹീലിംഗ് പ്രോസസ്സ് കൊണ്ടാണ് രോഗം മാറുന്നത്.
ഈ അസുഖങ്ങൾ മാറാനായിട്ട് കാലതാമസം എടുക്കും എന്ന്, ഹോമിയോയിൽ കാലതാമസം എടുക്കും എന്ന് പൊതുവേ ഒരു പറച്ചിലുണ്ട്. അത് എത്രത്തോളം ശരിയാണ്?
അത് മിഥ്യാധാരണയാണ്. കാരണം നമ്മളടുത്ത് വരുന്ന രോഗികൾ കൂടുതലും ഒരുപാട് കാലം മറ്റ് ചികിത്സകൾ എടുത്തിട്ട് വരുന്നതാണ്.
കഴിഞ്ഞിട്ട് പലരും
അവസാനത്തെ റിസോഴ്സായിട്ട് ഹോമിയോനെ കാണും.
ആഹാ
ഒരു പനിയാണെങ്കിൽ പോലും ചിലപ്പോൾ ആദ്യം ഹോമിയോ ഡോക്ടർ പോകില്ല, വീട്ടിൽ നിന്ന് ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ട് നോക്കിയിട്ട് പിറ്റേ ഡോക്ടറെ പോയി അതിൽ മാറാതെ വരുമ്പോൾ ചിലപ്പോൾ വരാം.
ആഹാ
അതിൽ മറ്റ് രോഗങ്ങളാണെങ്കിൽ അങ്ങനെ തന്നെ ബാക്കി എല്ലാതും പരീക്ഷിച്ച് നോക്കിയിട്ട് അവസാനം ഇനി ഒരു ഹോമിയോ ഡോക്ടറെ കാണാം, അതും കൂടി നോക്കി നോക്കാം എന്ന് വരുന്ന ആൾക്കാരെ വരിക. നേരെ വെച്ച് രോഗം തുടങ്ങിയോണ്ട് ഹോമിയോ ചികിത്സയ്ക്ക് വന്നാൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് മാറുന്ന രോഗം ഒരു 2 കൊല്ലം കഴിഞ്ഞിട്ട് അവർ വരണമെങ്കിൽ ചിലപ്പോൾ 2 കൊല്ലം ചിലപ്പോൾ ചികിത്സിക്കണം. രോഗം വരുന്നത് ഒരു രോഗം ഡെവലപ്പ് ചെയ്ത് രോഗമായി പരിണമിക്കുന്ന കാലം ഏറെക്കുറെ അതിനടുത്ത കാലം അത് തിരിച്ച് റിവേഴ്സ് ചെയ്തും പോകണ്ടേ.
ഉം. ഉം. അതെ അതെ.
അപ്പോൾ അത് നുള്ളിയെടുക്കാൻ പറ്റില്ല. ഒരു പക്ഷേ ഇപ്പോൾ വേദന ഉള്ളപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ പെയിനായിട്ട് വന്നൊരു മരുന്ന് വെച്ച് വേദന കുറഞ്ഞു, അപ്പോൾ രോഗം മാറല്ലല്ലോ, വേദന നമ്മൾ അറിയണില്ല.
ഉം.
രോഗം എവിടുന്ന് തുടങ്ങി എന്ന് നോക്കിയിട്ട് രോഗകാരണം, രോഗം എവിടുന്ന് ഒറിജിനേറ്റ് ചെയ്തു എന്ന് നോക്കി ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്തിട്ട് അതിനെ കറക്റ്റ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ടുള്ള രോഗങ്ങൾക്ക് രോഗം തിരിച്ച് വരാത്ത രൂപത്തിൽ വരണമെങ്കിൽ കൂടുതൽ കുറച്ച് സമയങ്ങളെടുക്കാം. എന്നാൽ പെട്ടെന്ന് മാറേണ്ട രോഗങ്ങൾ അത് വളരെ പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവുകയും ചെയ്യും.
ഉം, ഉം, ഉം. ഡോക്ടർ ഇവിടെ എപ്പോഴും ഇവിടെ ഉണ്ടാവും അല്ലേ?
അതെ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഫുൾ ടൈം പ്രാക്ടീസാണ്.
ഇവിടെ ഷാർജയിലും ദുബായിലുമായിട്ട്
അൽനൂർ പോളിക്ലിനിക്കിൻ്റെ ദൈറയിലുള്ള ബ്രാഞ്ചിലും ഷാർജയിലെ അൽനഹ്ദ ബ്രാഞ്ചിലും ഫുൾ ടൈമായിട്ടുണ്ടാവും.
ഉണ്ടാവും. ഡോക്ടർ ഒരു മാസത്തിലെ ആദ്യത്തെ വെള്ളി ശനി ഞായർ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത് അല്ലേ?
ഞാൻ മാസം ആദ്യത്തെ വെള്ളിശനി അങ്ങനെ
ഇനിയിപ്പോൾ അങ്ങനെയല്ല എന്തെങ്കിലും
മാറ്റങ്ങൾ വരികയാണെങ്കിൽ അറിയിക്കേണ്ടത്. കാരണം ഞാൻ അവിടെ ഓൾറെഡി ഒരു വർഷങ്ങളോളായിട്ട് എന്താ പറയുക ക്ലിനിക്ക് അൽഷറഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 8-10 ഫെസിലിറ്റി ഉണ്ട് അവിടെ.
ഉം, ഉം, ഉം.
അപ്പോൾ അത് അവിടെ എല്ലാ ഡോക്ടേഴ്സും നമ്മളെല്ലാവരും പ്രാവീണ്യമുള്ള ഡോക്ടേഴ്സ് തന്നെ, അതിലൊരു ഡോക്ടറാണ് ഞാൻ. അപ്പോൾ അവിടെ നമ്മൾ ഓൾറെഡി പ്രാക്ടീസ് നടത്തിയ രോഗികൾ അങ്ങനെ വിട്ടു പോരാൻ കഴിയില്ല.
പറ്റില്ല പറ്റില്ല.
അതുകൊണ്ട് മനസ്സിലായി.
ഡോക്ടറുടെ അടുത്ത് എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഒരു 25 വർഷമായിട്ട് ഡോക്ടർ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു കാര്യങ്ങളായിട്ട് നടക്കുന്ന ഒരാളാണ്. ഡോക്ടറുടെ മനസ്സിൽ ഈ പറഞ്ഞ മാതിരി ഏറ്റവും ഇൻറ്റൻസ് ആയിട്ട് വന്ന ഒരു രോഗി അല്ലെങ്കിൽ ഒരു രോഗാവസ്ഥ എന്താണെന്നുള്ളത്, അതെങ്ങനെ ഡോക്ടർ ട്രീറ്റ് ചെയ്തു എന്നുള്ളതൊന്ന് പറയാമോ?
ഞാൻ പറയണേ ഇപ്പോൾ എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഫാദറിൻ്റെ കാര്യം പറയാം. അപ്പം എൻ്റെ ഫാദർ സ്ട്രോക്ക് വന്നിട്ട് ഹെമറേജ് വന്നിട്ട് ഫാദർ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഒരു വൺ സൈഡ് പാരാലിസ് ആയത്, ബ്രെയിനിൽ ബ്ലീഡ് ചെയ്ത് ഹെമറേജ് വന്നൊരു 10 mm മറ്റേ ബ്രെയിൻ ഷിഫ്റ്റൊക്കെ വന്നു, സെറിബ്രം ഷിഫ്റ്റ് ചെയ്ത് മറ്റേ മിഡ് ലൈൻ ഷിഫ്റ്റ് വന്നു.
കൊലാപ്സ്ഡായി.
ആ സമയത്ത് പിന്നെ ബോധം പോകുന്ന രൂപത്തിലെ കംപ്ലീറ്റ് പാരലൈസ്ഡായി, മറ്റേ യൂറിനേഷനും ഇതൊക്കെ ഇൻവോളണ്ടറി ആയി. അങ്ങനെ ആ രൂപത്തിൽ കിടപ്പായി. ആ സമയത്ത് നമ്മൾ ഹോമിയോപ്പതി നമ്മൾ അതിനു മുമ്പേ ഞാനൊരു 20 വർഷം മുമ്പേ സ്ട്രോക്ക് ചികിത്സിച്ച് തുടങ്ങിയതാണ്.
ഓ.
ഞാൻ പക്ഷേ അത് ഏറ്റവും എൻ്റെ ഫാദറിൻ്റെ അടുത്ത് വരുമ്പോൾ ആ സ്വാഭാവികമായിട്ട് നമ്മൾ നേർക്ക് നേരെ വീട്ടിൽ വെച്ച് കാണണമല്ലോ. മറ്റേ നമ്മൾ മരുന്ന് കൊടുത്ത് രോഗിക്ക് മരുന്ന് കൊടുത്ത് പോയി പിന്നെ ഒരു മാസം 1.5 മാസം രോഗി നടന്നു വരുന്നത് കാണുന്ന മാതിരിയല്ല നമ്മൾ ലൈവായി കാണുമ്പം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ചിലപ്പം ശുശ്രൂഷിക്കാൻ നമ്മൾ നിൽക്കണം, അതിൽ ആൾക്കാരെ കൊണ്ടുവച്ചാൽ ബെഡ് പൊന്തിക്കാൻ പറ്റണമാവണം. അപ്പോൾ ആ രൂപത്തിൽ പിന്നീട് ഇതിനെ സ്കാനിന് കൊണ്ടുപോയി തിരിച്ചൊന്ന് മരുന്ന് കൊടുത്തു. ഏകദേശം ഒരു 20-27 ദിവസം കൊണ്ട് ആ ഫാദർ നീച്ച് നിന്നു. ഒരു 45 ദിവസം ആയപ്പോഴത്തേന് പുള്ളി നോർമലായിട്ട് പുറത്തെല്ലാം അതെല്ലാം നടക്കുകയും ചെയ്തു.
ഓ,
പിന്നെ അത് കഴിഞ്ഞ് ഫാദർ ഹജ്ജൊക്കെ ചെയ്ത് വരും ചെയ്തു ഒരു 4 കൊല്ലം മുമ്പ്. ഇപ്പോഴും ഫാദറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പം ഓൺലി ഈ ഹോമിയോ മെഡിസിൻ കൊണ്ട് മാത്രമാണത്?
ഹോമിയോ മരുന്ന് മാത്രം മറ്റു ചികിത്സയ്ക്ക് പോയിട്ടില്ല.
അത്
അത് നമ്മളെ നാട്ടിൽ സ്ട്രോക്കൊക്കെ വന്നാൽ ചിലപ്പോൾ നേരെ നമ്മുടെ അടുത്തേക്ക് തന്നെ രോഗികൾ വരും.
ആണല്ലേ? അത് എനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ.
അതെ, ഇവിടെ അതിന് ലിമിറ്റേഷൻസ് ഉണ്ട്.
കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ
ഇവിടെ നമ്മളെ ഇവിടെ UAE limitations ഉണ്ട്. ഇവിടെ കുറച്ച് പ്രോട്ടോക്കോൾ അനുസരിച്ച് ചികിത്സിക്കാൻ പറ്റും. പക്ഷേ മാം ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത്
മനസ്സിലായി മനസ്സിലായി. വേറൊന്നും ചോദിക്കാനുള്ളത്, ഹോമിയോയ്ക്ക് ഇവിടെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ?
ഇൻഷുറൻസ് മെജോറിറ്റി ഇൻഷുറൻസും ഹോമിയോയിൽ കവേർഡാണ്.
ആ ആ
അതിൽ കൂടുതലും റീഇംബേഴ്സ്മെൻറ്റ് ടൈപ്പായിരിക്കും വരിക.
ആ ആ
പക്ഷേ ആൾട്ടർനേറ്റീവ് മെഡിസിന് ഇപ്പോൾ എല്ലാ ഇൻഷുറൻസും കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യുന്നുണ്ട്.
അതെ.
ഓക്കെ. ഇനി ഒരു കാര്യം കൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. സാധാരണഗതിയിൽ ഹോമിയോ മെഡിസിൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷെ കുട്ടികൾക്ക് മാത്രമല്ലല്ലോ, ഇത് മുതിർന്നവർക്കും ഈ പറഞ്ഞ ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്കുമാകാം. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് കുട്ടികൾക്ക് മാത്രം കൊടുക്കുന്ന ഒരു മെഡിസിൻ ആണ് എന്നൊരു രീതിയിലേക്ക് ഒരു ടോക്ക് വരുന്നത്?
കുട്ടികൾക്ക് കൊടുക്കാമെന്ന് പറയുന്നത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജ് അല്ലേ അത്. അതായത് എത്രയും പ്യുവറായിട്ടുള്ള നമ്മളെ കുട്ടികൾക്ക് എന്താ കൊടുക്കുക, ഏറ്റവും പ്യുവറായിട്ടുള്ള, അതിലൊരു കലർപ്പും ഇല്ലാത്ത, അപ്പോൾ പ്യുവറായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള കാര്യം കൊടുക്കാൻ നമ്മളെല്ലാവരും പ്രിഫർ ചെയ്യും.
അതെ അതാ സത്യം.
അത് നമ്മളെ പഴയ നമ്മളെ തലമുറക്കാർ, മുൻ തലമുറക്കാർ അവർക്ക് പ്രിഫർ ചെയ്യുന്ന ഹോമിയോപ്പതിയാണെന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്. പക്ഷേ അത് മാത്രമല്ല, അത്ര പ്യുവറായിട്ടുള്ള കാര്യം എന്തുകൊണ്ട് നമ്മളെ മാതാപിതാക്കൾക്ക് കൊടുത്തുകൂടാ? നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്തുകൊണ്ട്? അത് നല്ലത് കുട്ടികൾക്ക് മാത്രം ചെന്നാൽ മതിയോ? പോരല്ല, നമ്മളെ മാതാപിതാക്കൾക്കും നമ്മളെ ഗുരുക്കന്മാർക്കും പ്രായമുള്ളവർക്കും അത്രയും പ്യുവറായി കൊടുക്കാം. പിന്നെ മറ്റൊരു രീതി പറഞ്ഞാൽ കൊടുക്കാനുള്ള എളുപ്പമായിരിക്കും. ഒരു മരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള മരുന്ന് ചികിത്സ നമ്മൾ ഏറ്റവും എപ്പോഴും പറയാറുള്ള കാര്യമാണ്, രോഗം കൊണ്ട് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ട്, രോഗം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ തരും. പക്ഷേ ചികിത്സ എന്ന് പറയുന്നത് രോഗത്തിനേക്കാൾ ബുദ്ധിമുട്ടുള്ളതാവരുത്. ചികിത്സ അതിനേക്കാളും പ്രയാസം കുറഞ്ഞായിരിക്കണം. അപ്പോൾ ചികിത്സ രോഗി രോഗം കൊണ്ട് എന്തായാലും ബുദ്ധിമുട്ടുണ്ട്, ചികിത്സ കൊണ്ട് അതിലേറെ ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അത് രോഗം ചികിത്സിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷെ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടില്ലാതെ മരുന്ന് കഴിക്കാനും രോഗം പാർശ്വഫലങ്ങളില്ലാതെ മാറ്റാനും കഴിയേണ്ട അവസ്ഥയുണ്ട്.
ഇപ്പോൾ ഈ ഒരു ഹോമിയോ എന്ന് പറയുന്നത് അൽനൂർ പോളിക്ലിനിക്കിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അൽനൂർ എന്ന് പറയുമ്പം ഇവിടെ ഉള്ളവർക്ക്, UAE-യിലുള്ളവർക്കൊക്കെ അറിയാം, എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങളുമായിട്ട് അത്രയധികം അടുത്ത് നിൽക്കുന്ന മിസ്റ്റർ നിയാസിൻ്റെ കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. കാരണം ഇവിടെ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഫ്രീ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോകാൻ പറയുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെയുള്ളൊരു അൽനൂർ പോളിക്ലിനിക്കുമായിട്ട് നിങ്ങൾ ഇത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ ഇവിടെയുള്ള ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? ഇവിടെ ഫോക്കസ് ചെയ്യുന്ന ഇവിടെയുള്ള ആൾക്കാരുടെ രോഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്താണത്?
അത് അലർജി, ആസ്മ, എക്സിമ പോലത്തെ രോഗങ്ങൾ, അതുപോലെ മൈഗ്രെയിൻ, സൈനസൈറ്റിസ് പോലത്തെ രോഗങ്ങൾ, അതുപോലെ PCOD, hormone imbalance, menstrual disorders തുടങ്ങിയിട്ടുള്ള രോഗങ്ങൾ, അതിൻ്റെ കൂടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, അതിൽ മെഡിസിനൽ മാനേജ്മെൻറ്റും അവരുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുള്ള അപ്രോച്ചുകളുമാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ ഈ അലർജി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടല്ലോ, അത് ഇവിടെ വളരെയധികം എനിക്ക് തോന്നുന്നു ഇപ്പം ലോകത്തെല്ലായിടത്തും ഈ അലർജി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് പേർക്ക് അലർജിയുടെ പ്രോബ്ലംസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു കാര്യം കൂടെ പറയണമെന്ന് തോന്നുന്നു. അതായത് ഈ മഹാമാരിയുടെ സമയത്ത് ഹോമിയോയിലൊരു മരുന്നുണ്ടായിരുന്നു, ഞാനൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടത്. കാര്യം അത് കഴിച്ചു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കൂടും, ഈ ഒരു സാധനം വരില്ല എന്നുള്ള ആ സമയത്ത് ഹോമിയോയിൽ ആ മെഡിസിൻ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടുമായിരുന്നു. അത് അത് എന്താണ് അതിൻ്റെ ഒരു കാര്യം എങ്ങനെയാണ്
ഒട്ടുമിക്ക എല്ലാ രോഗങ്ങൾക്കും നമുക്ക് ചെയ്യാൻ കഴിയും.
പറ്റും?
അപ്പം അത് രോഗത്തിന് പേരിനല്ല ചികിത്സ, പ്രതിവിധിയാണ്.
പ്രതിവിധിയാണത്. ആ ആ പ്രതിരോധം, കറക്റ്റ്.
പ്രതിവിധിയും പ്രതിരോധമാണ്. പ്രതിവിധി അത് വന്നതിന് ശേഷം പ്രതിരോധം വരുന്നതിന് മുമ്പ്, അപ്പോൾ പ്രതിരോധം ചെയ്യാൻ പറ്റാവുന്ന ഒരു ചികിത്സാ രീതി.
ആ അതെ.
കാരണം ഇത് രോഗത്തിൻ്റെ ഡയഗ്നോസിൻ്റെ പേരിനല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മരുന്ന് കൊടുത്ത് ആ മരുന്നുണ്ടാക്കാവുന്ന ഗ്രൂപ്പ് ഓഫ് സിംറ്റംസിന് ആകത്തുകയാണ് നമ്മളൊരു പേര്. അപ്പോൾ ഈ സിംറ്റംസ് കറസ്പോണ്ട് ചെയ്യാവുന്നൊരു രോഗത്തിൻ്റെ പേരുണ്ടാവും. അപ്പോൾ സിമിലറായ രോഗം വരുന്ന പേരുകൾ മാറ്റമുള്ളതാണെങ്കിൽ പോലും സമാന ലക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഈ വക മരുന്നുകൾ പ്രതിരോധ മരുന്നായിട്ട് കൊടുക്കാൻ പറ്റും. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ പറയുക ഹോമിയോ ഡോക്ടേഴ്സിൻ്റെ പാനൽസൊക്കെ ഡിസ്കസ് ചെയ്ത് കണ്ടെത്തിയൊരു മരുന്നായിരുന്നു ആർസനിക്കം ആൽബം.
ആ
ആർസനിക് ആൽബമാണ് അന്ന് ഏറ്റവും കൂടുതൽ രോഗികൾക്ക് പ്രതിരോധ മരുന്നായി കൊടുത്തത്.
അതെ.
നമ്മൾ ക്ലിനിക്കിലും ഞങ്ങളെ ക്ലിനിക്കിൽ ഏകദേശം ഒരു എല്ലാ അൽഷറഫിലും നോക്കുകയാണെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു 50,000-ലേറെ കോവിഡ് കേസ് ഞങ്ങൾ ചികിത്സിച്ചിട്ടുണ്ടാവും.
ആ
അപ്പോൾ എന്താ പറയുക, അത് ആ സമയത്ത് 2020 സമയത്തൊക്കെ.
അതെ, 20-ല്.
അപ്പോൾ ആദ്യം കുറച്ച് പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പ്രതിരോധ മരുന്ന് എല്ലാ ക്ലിനിക്കിലും വളരെ ഭംഗിയായി, പിന്നെ പല സംഘടനകളും അല്ല ഗ്രൂപ്പ് എന്താ പറയുക ഇൻഡിവിജ്വൽ ക്ലിനിക്സായിട്ടും അവരും വിതരണം ചെയ്തിരുന്നു. അതിന് വളരെ നന്നായിട്ട് പ്രതിരോധിക്കാൻ നമ്മളെ നാട്ടിൽ പറ്റുകയും ചെയ്തിരുന്നു.
വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇപ്പോൾ ഒരു തലവേദന വന്നാൽ സാധാരണഗതിയിൽ നമ്മൾ കടയിൽ പോയാൽ ഒരു പനഡോൾ വാങ്ങിക്കും, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു മരുന്ന് വാങ്ങിക്കും, അത് കഴിക്കും. പക്ഷെ ഹോമിയോയിൽ അങ്ങനെ അല്ല, അല്ലേ? തലവേദന ഒരു തലവേദന ഒരു 10 പേർക്ക് തലവേദന വന്നാൽ ഈ 10 പേർക്കും 10 ഡിഫറെൻറ്റ് മെഡിസിൻ ആയിരിക്കും.
ചിലപ്പോൾ അത് ചിലപ്പോൾ അല്ല, അതായത് ഇൻഡിവിജ്വലൈസ്ഡ് ചികിത്സയാണത്.
കേട്ടിട്ടുണ്ട് ഞാനങ്ങനെ. ആ ആ
ഇപ്പോൾ മാമിൻ്റെ രോഗലക്ഷണങ്ങൾ ഒരേ രോഗമാണെങ്കിൽ അത് തന്നെ ആവണമെന്നില്ല മറ്റൊരാൾക്ക്. ഒരാൾക്ക് തലവേദനയുടെ ഒപ്പം ചിലപ്പോൾ ഛർദി വരും. മൈഗ്രെയിൻ ആണെങ്കിൽ ഇപ്പോൾ മൈഗ്രെയിൻ എന്നൊരു എക്സാമ്പിൾ പറയും.
ആ ആ
ഇപ്പോൾ ഇവിടെ കൂടുതൽ ആൾക്കാർക്കുള്ളത് മൈഗ്രെയിൻ, അതുപോലെ മറ്റുള്ള ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൂടെ മൈഗ്രെയിൻ ഉണ്ട്, അതുപോലെ ഡയബറ്റീസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, ഡിസ്ലിപ്പിഡീമിയ ഉണ്ട്, അതായത് കൊഴുപ്പിലുള്ള മാറ്റങ്ങളുണ്ട്.
അതെ അതെ. ഉം, ഉം.
അങ്ങനെ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇവിടെ ഉണ്ട്. മറ്റേ എന്താ പറയുക ഒബേസിറ്റി ഉണ്ട്, അതുപോലെ PCOS ഉണ്ട്. ഇതിനൊക്കെ ഫലപ്രദമായ ചികിത്സ ഉണ്ട്. പക്ഷേ മൈഗ്രെയിൻ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോമൺ മൈഗ്രെയിൻ ഉണ്ടാവാവുന്ന ലക്ഷണങ്ങൾ, മൈഗ്രെയിൻ ആണ് ഡയഗ്നോസ് ചെയ്താലും ചിലർക്ക് ലൈറ്റ് കണ്ട പ്രശ്നം ഉണ്ടാവും, ചിലർക്ക് ശബ്ദം കേട്ട പ്രശ്നം ഉണ്ടാവും, ചിലർക്ക് ഛർദ്ദിച്ചാൽ തലവേദന കുറയും, ചിലർക്ക് ഛർദ്ദിച്ചാൽ തലവേദന കുറയില്ല.
അതെ, ശബ്ദം കേട്ടാ പ്രശ്നമുണ്ടാവും.
പക്ഷേ ഇതൊക്കെ ഹെഡിങ് മൈഗ്രെയിൻ അല്ലേ.
അതെ,
പക്ഷേ മരുന്ന് ഈ സിംറ്റം നോക്കി മരുന്നുകൾ ഡിഫറെൻ്റ് ആവും. അതായത് ഇൻഡിവിജ്വലൈസ്ഡ് പ്രിസ്ക്രിപ്ഷനാണ് നമ്മൾ നടത്തുക. അപ്പോൾ ചിലപ്പം 10-ൽ ചിലപ്പോൾ മൂന്നാൾക്ക് ഒരു മരുന്നായിരിക്കും, ചിലപ്പോൾ വേറെ ആൾക്കും വേറെ, ചിലപ്പോൾ 10 ആൾക്കും 10 മരുന്നായിരിക്കാം. എന്തായാലും ഒരു മരുന്നായിരിക്കില്ല.
അതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹോമിയോ എന്ന് പറയുന്ന ആ ഒരു ചികിത്സാ രീതി അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായം നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണെങ്കിൽ എന്തുകൊണ്ട് ആ പ്യൂരിറ്റി, ആ പ്യുവറായിട്ടുള്ള മെഡിസിൻ മുതിർന്നവർക്കും എടുത്തുകൂടാ? അതുകൊണ്ട് ആ രോഗം കംപ്ലീറ്റ്ലി റൂട്ടോടെ അങ്ങോട്ട് മാറ്റുകയാണ്. അല്ലാതെ അത് കുറച്ച് നാളത് സബ്സൈഡ് ചെയ്യും, അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും, അങ്ങനെ ഒരു കാര്യമേ ഹോമിയോയിലില്ല. വലിയ സന്തോഷം നിങ്ങൾ രണ്ടുപേരെയും കാണാൻ കഴിഞ്ഞതിൽ. കാര്യം ഏഷ്യയിലെ ഏറ്റവും വലിയൊരു ഡോക്ടറെ അടുത്താണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ അൽനൂർ പോളിക്ലിനിക്കിൽ വന്നതിൽ വലിയ സന്തോഷം. ഇനിയും കൂടുതൽ ദിവസങ്ങൾ ഡോക്ടറോട് ഉണ്ടാവണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം.
തിരിച്ചു ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന സാറിനോടും മാമിനോടും ഒരു വലിയ thanks. അതിനുപരി നിയാസ്ക ഇതിൻ്റെ MD, ഞങ്ങൾക്ക് പുള്ളിയുടെ മോട്ടോ തന്നെ ഇതിൽ നമ്മളെ വിളിക്കുമ്പോൾ തന്നെ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ചികിത്സാ സമ്പ്രദായം, ഇത് കാശുണ്ടാക്കുന്ന സംഗതിയല്ല, അങ്ങനെ സംഗതിക്കല്ല നിങ്ങളെ വിളിക്കുന്നത് പറഞ്ഞിട്ടാണ് നമ്മളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പോൾ അതിനൊരു അവസരം കിട്ടിയത് നിങ്ങളത് അങ്ങനെ പറയാനുള്ള അവസരം തന്നതിലും ഒരുപാട് സന്തോഷം.
എന്തായാലും ഇവിടെ ഡോക്ടർ സരിത്തിനെയും ഡോക്ടർ താരിഖിനെയും നിങ്ങൾക്ക് കിട്ടാവുന്നൊരു വാട്സാപ്പുള്ളൊരു നമ്പറും കൂടെ തരാം. ഡോക്ടറെ ഞാൻ ആ നമ്പർ കൊടുക്കുകയാണ്.
ഓക്കെ.
0501413518. ഈ നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യാം.